എല്ലാവർക്കും നമസ്കാരം. സങ്കീർത്തനക്കാരൻ ഒരു ചോദ്യം സ്വയം ചോദിച്ചിട്ട് ഉത്തരം പറയുന്നുണ്ട്. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്ത് പ്രതിഫലം കൊടുക്കും? അതിനുത്തരം പറയുന്നത്, രക്ഷയുടെ പാനപാത്രമെടുത്ത് ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. പ്രിയമുള്ളവരെ, ദൈവം തന്ന അനുഗ്രഹങ്ങളിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ച്, എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം ഓരോ ദിനവും നിറയ്ക്കുന്നുണ്ട്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷം മുതൽ ഇന്നയോളം ദൈവം നടത്തിയ പരിപാലനത്തെ നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ. നന്ദി കൊണ്ട് നമ്മുടെ മിഴികൾ നിറയും. അതോ ജീവിതത്തിൽ ലഭിക്കാത്ത ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ ഓർത്തിരുന്ന് ജീവിതത്തെ പഴിച്ചുകൊണ്ട് നമ്മളിരിക്കുകയാണോ? ലഭിക്കാത്തതിനേക്കാൾ ലഭ്യമായതല്ലേ നമ്മുടെ ജീവിതത്തിൽ കൂടുതലുള്ളത്? കുറവുകളെ നോക്കി പിറുപിറുക്കാനല്ല, അനുഗ്രഹങ്ങളിൽ ദൈവത്തിന് സ്തുതി അർപ്പിക്കാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഒരു പുതിയ പുലരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭക്തനായൊരു മനുഷ്യൻ പ്രാർത്ഥിക്കുക, I am grateful, God lifts me up for another day. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ഓരോ അവയവങ്ങൾക്കും ചലനഭംഗം വരുത്താതെ പ്രവർത്തിപ്പിച്ച് രാവിലെ നമ്മളെ വിളിച്ചുണർത്തുന്ന ദൈവത്തെ നന്ദിയോടെ വേണം എതിരേൽക്കുവാനായിട്ട്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും അവൻ അറിയുന്നുണ്ട്. മടുത്തു പോകാതെ ദൈവത്തെ സ്തുതിക്കണം. മറ്റൊരു ഭക്തനായ മനുഷ്യൻ കുറിക്കുന്നു, thank you God for your endless grace. ദൈവത്തിൻ്റെ കൃപ ഒരിക്കലും വറ്റിപ്പോകില്ല. അവൻ അളന്നു തൂക്കിയല്ല നമുക്ക് തരുന്നത്. അവൻ കണക്കുകൾ ഓർത്തു വെക്കുന്നില്ല. നമ്മൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ അതിന് കണക്കും നേരവും ഒക്കെ കാണും. അളവില്ലാത്ത ദാനങ്ങൾ കൊണ്ട് നമ്മുടെ ദൈവം നമ്മെ നിറയ്ക്കുന്നു. സങ്കീർത്തകന്റെ ഉത്തരം നമുക്ക് ചേർന്ന് ഹൃദയപൂർവ്വം പറയാം. രക്ഷയുടെ പാനപാത്രം ഞാൻ എടുത്ത് ദൈവത്തെ വിളിച്ചപേക്ഷിക്കും.
മരണത്തിൻ്റെയും രോഗത്തിൻ്റെയും താഴ്വരകളിൽ നിന്ന് കൈപിടിച്ച് ഇന്നയോളം വഴി നടത്തിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. നമുക്ക് ലഭിച്ച കുടുംബത്തെയും നമ്മുടെ ജീവിതത്തെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ എല്ലാവരുടെയും ജീവിതം ദൈവസന്നിധിയിലുള്ള നന്ദി അർപ്പണമായി മാറട്ടെ. 7-ാം സങ്കീർത്തനം 17-ാം വാക്യം: ഞാൻ യഹോവയെ അവൻ്റെ നീതിക്ക് തക്കവണ്ണം സ്തുതിക്കും, അത്യുന്നതനായ യഹോവയുടെ നാമത്തിന് സ്തോത്രം പാടും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അളവില്ലാത്ത ദാനങ്ങൾ കൊണ്ട് അവിടുന്ന് ഞങ്ങളെ നിറയ്ക്കുന്നു. ഞങ്ങളുടെ ജീവിത വഴികൾ നന്ദി അർപ്പണത്തിൻ്റെതായി തീരണമേ. അങ്ങ് അനുഗ്രഹിച്ചാലല്ലാതെ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിലില്ല. എങ്കിലും ചില നിമിഷങ്ങളിലൊക്കെ ഇല്ലായ്മകളെ ഓർക്കുകയും അതിൽ ജീവിതത്തെ പഴിപറയുകയും ചെയ്ത് ജീവിക്കുന്നവരാ. നിരാശ പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമാണല്ലോ. കർത്താവേ, ഞങ്ങളുടെ ജീവനും ജീവിതവും സ്വർഗത്തിൻ്റെ വലിയ ദാനമാണ്. പരിശുദ്ധാത്മ കൃപയിൽ ബലപ്പെട്ട് ജീവിപ്പാൻ തക്കവണ്ണം കൃപ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.